ഇന്നലെ നട്ടുച്ച വെയിലത്ത് പുറത്തു പോയ സമയത്ത് ദാഹം കൊണ്ടൊരു ഇളനീര് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വെയിലത്തിരിക്കുന്ന ആ ഒരു ഇളനീരിന് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ഇളനീര് വാങ്ങിച്ച് വീട്ടിലോട്ട് ഇങ്ങ് കൊണ്ടുവന്നേ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിന്ന് നല്ല അടിപൊളി നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഇളനീർ സർബത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ആ ഇളനീര് വെട്ടി അതിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബ്ലാക്ക് കസ്കസ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇനി ഇളനീരിൻ്റെ കാമ്പൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൽ നിന്നൊരു മുക്കാൽ ഭാഗം എടുത്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇളനീർ വെള്ളം, രണ്ട് ഇളനീരിൻ്റെ വെള്ളമുണ്ട്, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവന്നു. ഇനി ഇതിലേക്ക് സർബത്താണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് naruneendi സർബത്തിൻ്റെ എസൻസാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വനില ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ആദ്യം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഇളനീര് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ വേറെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ എടുത്തിട്ടുള്ള nannari സർബത്തിൻ്റെ എസെൻസിൽ തന്നെ നല്ല മധുരമാണ്. അതുപോലെ തന്നെ ഐസ്ക്രീമിന് നല്ല മധുരമുള്ളതുകൊണ്ട് വേറെ പഞ്ചസാരേൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് വനില ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇളനീരിൻ്റെ പീസ് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന ബ്ലാക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്തതന്നേ ഉള്ളൂ, ഇതൊന്നും നിർബന്ധമുള്ള കാര്യമില്ല. നിങ്ങൾക്ക് നട്ട്സോ അല്ലെങ്കിൽ ചെറിയോ എന്ത് വെച്ച് വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇളനീർ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you.